മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇടയ്ക്ക് ഏതാനും ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം തുടർച്ചയായ മഴയാണ്. അപ്പം ഞാൻ സാധാരണ കൃഷി ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം അന്ന് എടുക്കുന്ന വീഡിയോകളാണ് സാധാരണ അപ്ലോഡ് ചെയ്യുന്നത്. തുടർച്ചയായ ആ മഴ കാരണം നമുക്ക് ആ മഴയത്ത് കൃഷി ചെയ്യുക സാധ്യമല്ല. തന്നെയുമല്ല, ഞാൻ കൂടുതലും മണ്ണിലാണ് കൃഷി ചെയ്യുന്നത്, പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെ വളരെ കുറച്ച് കൃഷികൾ മാത്രമേ ചെയ്യാറുള്ളൂ, ചാക്കിലുമൊക്കെ. അപ്പം മണ്ണൊക്കെ അത് കിളച്ച് കാടുമൊക്കെ പോക്കിയിട്ട സ്ഥലങ്ങൾ ഒരുക്കിയിട്ടെങ്കിലും തുടർച്ചയായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ആ സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാനിന്ന് എൻ്റെ ഒരു ചെറിയ കൃഷി രീതികൾ, അതായത് ഒരു സെൻറ്റ് സ്ഥലത്തിനകത്ത് ഞാൻ ചെയ്തിട്ടുള്ള ആ കൃഷി രീതികൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാനൊന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഒരു സെൻറ്റ് വസ്തു നമുക്കറിയാമല്ലോ, കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു സെൻറ്റ് വസ്തുവൊക്കെ ഉള്ളവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഓ ഒരു സെൻറ്റല്ലേ ഉള്ളൂ, എന്ത് ചെയ്യാനാണ്, ഇതിനകത്ത് ചെയ്താൽ എന്ത് കിട്ടും എന്നൊക്കെ ചിന്തിച്ച് അതവിടെ ഇട്ടേക്കത്തേ ഉള്ളൂ. അത് ചിലപ്പോൾ കാടൊക്കെ കയറി ഒക്കെ അതങ്ങനെ കിടക്കും. സംഭവം ശരിയാണ്, ഒരു സെൻറ്റിനകത്ത് ചെയ്താൽ എന്ത് കിട്ടും എന്നൊക്കെ ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ എനിക്കും നേരത്തെയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ, പ്രത്യേകിച്ചും പച്ചക്കറികളുടെയും കിഴങ്ങ് വർഗ്ഗ വിളകളുടെയും ഒക്കെ വില വർദ്ധിച്ചു വന്ന കാലഘട്ടത്തിൽ, മറ്റൊന്ന് ഇവ കഴിക്കുന്ന മൂലം ഉണ്ടാകുന്ന അന്യരോഗങ്ങളെപ്പറ്റിയും ആശുപത്രി ചിലവുകളെപ്പറ്റിയും ഒന്ന് വിചിന്തനം ചെയ്യേണ്ട കാലഘട്ടത്തിലാണ് ഞാൻ നേരിട്ട് കൃഷിയിലേക്ക് ഇറങ്ങാൻ ഉള്ള തീരുമാനമെടുത്തത്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഞാൻ അതിനോടൊപ്പം തന്നെ കൃഷിയിലൂടെ സജീവമായി. അങ്ങനെ നമ്മുടെ കാട് കയറിക്കിടന്ന പുരയിടങ്ങൾ കുറേ സഹായികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാടൊക്കെ പോക്കി നല്ല ഭംഗിയായിട്ട് ആ കിളച്ച് വൃത്തിയാക്കി നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്തു വന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെ യൂട്യൂബ് തുടങ്ങുന്നതിനെപ്പറ്റി, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കുകയും അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തത്. പ്രിയ സുഹൃത്തുക്കളെ, വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് കുറച്ച് കാലം കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് ആയി, അതുപോലെ തന്നെ മോണിറ്റേഷനായി. അങ്ങനെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ രംഗത്ത് വന്നു. ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്, നന്മയെ കണ്ടെത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും സമൂഹത്തിൽ ധാരാളം ആൾക്കാരുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
സമൂഹത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ നെഗറ്റീവായി കാണുന്നവരുടെ എണ്ണമാണ് കൂടുതലെങ്കിലും നന്മയെ കണ്ടെത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും ധാരാളം ആൾക്കാർ ഉണ്ട് എന്ന കാര്യവും നമ്മൾ മറന്നുകൂടാ. അപ്പം ഒരു രാത്രിയാവുമ്പോൾ തീർച്ച ഒരു പകലുണ്ടെന്നും ഒരു കയറ്റം ഉണ്ടാകുമ്പോൾ അതിനിറക്കമുണ്ടെന്നും തീക്ക് അതിനെ അണയ്ക്കാൻ വെള്ളത്തിന് കഴിയുമെന്നും അങ്ങനെയൊക്കെയുള്ള ആ ചൊല്ല് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു സെൻറ്റ് സ്ഥലത്ത് ഞാൻ ചെയ്തിട്ടുള്ള കൃഷികളാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. കാരണം തുടർച്ചയായിട്ടുള്ള മഴയായതുകൊണ്ട് മറ്റ് കൃഷികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓണത്തിനൊക്കെ സമയങ്ങളുണ്ട്, ഇനിയും കൃഷി ചെയ്താലും മതി. അപ്പം ഞാൻ ഈ ഒരു സെൻറ്റ് വസ്തുവിനകത്ത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഏതാണ്ട് ഈ കപ്പയെന്ന് പറഞ്ഞാൽ 1 2 3 4 മൂട് കപ്പ ഞാൻ ഈ ഒരു സെൻറ്റ് വസ്തുവിനകത്ത് ആദ്യത്തെ എൻ്റെ കൃഷിയായിട്ട് ഞാൻ ചെയ്തു. അപ്പം ഈ കപ്പ ഇട്ടിട്ട് ഇപ്പോഴ് ഒരു 3 മാസമായി ഈ കപ്പ ഞാൻ കൃഷി ചെയ്തിട്ട് 3 മാസമായി. 3 മാസമായപ്പോൾ ഞാനിതിന് 3 വളവും ഇട്ടു. ഇത് ഒരു വർഷം, അതായത് 10 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന കപ്പയാണ്. ഇതിൻ്റെ ഏത്തയ്ക്ക കപ്പ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുമ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമാണ്. ഇത് സാധാരണ കപ്പയുടെ കൂട്ട ഇലയൊക്കെ ആണ് ഉള്ളതെങ്കിലും നമ്മുടെ ഈ കപ്പ ഇത് പുഴുക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പുഴുക്ക് എടുത്തു വെക്കുന്നുണ്ടെങ്കിൽ നല്ല മഞ്ഞ നിറമായിരിക്കും. അതിൻ്റെ കഷ്ണത്തിന് നല്ല മഞ്ഞ നിറമായിരിക്കും. പക്ഷേ വേവിച്ച് കഴിയുന്നുണ്ടെങ്കിൽ അറിയത്തില്ല. കാരണം മഞ്ഞൾ നമ്മൾ ചീനിക്കകത്ത് ചേർത്താണ് നമ്മൾ ഇളക്കിയെടുക്കുന്നത്. അതുകൊണ്ട് വേവിച്ചറിയത്തില്ല. പുഴുക്കാവുന്നുണ്ടെങ്കിൽ മഞ്ഞ നിറമായിരിക്കും. അതുപോലെ ഏത്തയ്ക്കായുടെ രുചിയായിരിക്കും. അതുപോലുള്ള ഏത്തയ്ക്ക നമ്മൾ പുഴുങ്ങി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് അനുഭവപ്പെടുന്ന അതേ പിന്നെ ഗുണവും രുചിയും ഒക്കെ ആയിരിക്കും ഈ കപ്പയ്ക്കുണ്ടാകുന്നത്. അല്പം പോലും നമുക്ക് കയ്പോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പച്ചയ്ക്ക് തന്നെ വറുത്ത് കഴിക്കാം, പുഴുക്കായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉപ്പേരി ചീനി ഉണ്ടാക്കാം, അതുപോലെ തന്നെ വേവിക്കാം, ഉണങ്ങി സൂക്ഷിക്കാം. അങ്ങനെ പലതരത്തിലുള്ള ഉപയോഗങ്ങളുള്ള ഒരു കപ്പയിനമാണ് ഈ ഏത്തയ്ക്ക കപ്പ എന്ന് പറയുന്നത്. അത് ഞാൻ 2 4 5 6 മൂട് ഞാൻ നട്ടിട്ടുണ്ട്. പല രീതിയിലാണ് ഞാൻ ഈ കപ്പ നട്ടിരിക്കുന്നത്. ലെയർ 3 ലെയറായിട്ട്, അതായത് 3 അടുക്കളായിട്ട് കിഴങ്ങ് കിട്ടുന്ന രീതി, അപ്പോൾ അതുപോലെ തന്നെ 2 അടുക്കായിട്ട് കിഴങ്ങ് കിട്ടുന്ന രീതി, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഞാൻ ഈ കപ്പ നട്ടിരിക്കുന്നത്. പിന്നീട് ഒരു അല്പ സ്ഥലം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒരു സെൻറ്റിനകത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് കപ്പവാഴയാണ്. നോക്കിയിട്ട് കപ്പവാഴയുടെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ നേരത്തെ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതായത് കുലകളിൽ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടാൻ കഴിയുന്ന ഒരു വിളയാണ്, വാഴയിനമാണ് കപ്പവാഴ എന്ന് പറഞ്ഞാൽ. ഏതാണ്ട് 18 അടിയോളം ഉയരത്തിൽ വളരുകയും ഏറ്റവും കൂടുതൽ വെള്ളവും വളവും നൽകേണ്ടി വരികയും ചെയ്യുന്ന ഒരു വാഴയിനമാണ് ഈ കപ്പവാഴ എന്ന് പറയുന്നത്.
ഒരു കൊല 60-70 കിലോയൊക്കെ വില വരും. നല്ല സംരക്ഷണം കൊടുക്കണം. വില വരുമെന്ന് മാത്രം പോരാ, നല്ല വളം കൊടുക്കണം. ഒരു മാസത്തിൽ 2 വളം വീതമെങ്കിലും കൊടുക്കണം. അപ്പം നമ്മുടെ കൃഷി, എൻ്റെ കൃഷി എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നതെല്ലാം ജൈവവളങ്ങളാണ്. ജൈവവളം എന്ന് പറയുമ്പോൾ പിണ്ണാക്ക് വളങ്ങൾ, അതുപോലെ തന്നെ ചാരം, പിന്നെ എല്ലുപൊടി. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ എല്ലാ വാഴയ്ക്കും ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ നമ്മുടെ ഈ പുരയിടത്തിൽ തന്നെയുള്ള കാടുകൾ, ഈ കാടുകൾ ഞാൻ പൂർണ്ണമായിട്ടും പിഴുതെടുത്ത് അല്ലെങ്കിൽ അറുത്തെടുത്ത് അല്ലെങ്കിൽ ചെത്തിയെടുത്ത് ഈ വാഴയുടെ ചുവട്ടിൽ തന്നെ ഇടുക. അത് അവിയുന്നുടനെ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക എന്നാണ് ഞാൻ ചെയ്യുന്ന ഒരു സംഗതി. പിന്നീട് നോക്കിയാട്ട് ഇത് ഈ വാഴ വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഇതെല്ലാം ഏറെക്കുറെ ഒരുപോലെ നടാം, 3 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നട നിങ്ങൾ നോക്കിയാട്ട് വിത്തുകൾ പൊട്ടി നിൽക്കുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വിത്തുകൾ സാധാരണ കൃഷിക്കാരെല്ലാം തന്നെ, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നതെല്ലാം തന്നെ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നതെല്ലാം തന്നെ വിത്തുകൾ പൂർണ്ണമായിട്ടും അങ്ങ് നശിപ്പിക്കും. നശിപ്പിച്ചിട്ട് മാതൃസസ്യത്തിൻ്റെ കുല വന്നതിന് ശേഷം മാത്രമേ ഒന്നോ രണ്ടോ വിത്ത് അവർ നിർത്തുള്ളൂ. എന്നാൽ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഈ വാഴയുടെ ഇപ്പം ഈ വിത്ത് നോക്കിയിട്ട് ഇതിന് 1 2 3 4 5 6 7 വിത്ത് ഇപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നിൽപ്പുണ്ട്. ഇതിലെ 4 വിത്ത് നിർത്തും. നിർത്തിയിട്ട് 3 ഞാൻ നശിപ്പിച്ച് കളയും. ഈ 4 വിത്ത് ഞാൻ വളരാൻ അനുവദിക്കും. അനുവദിച്ച് ഈ തള്ളവാഴയ്ക്ക് നല്ല രീതിയിൽ ഞാൻ വളം ചെയ്യും. തള്ളവാഴയ്ക്ക് മാത്രമല്ല, ഈ 4 വാഴ ഉൾപ്പെടുത്തി 5 വാഴയ്ക്കാണ് ഞാൻ വളം ചെയ്യുന്നത്. അതായത് ഞാൻ ഇടുന്ന വളം ഒന്നുകൂടെ പറയാം. കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ പിന്നെ പലചരക്ക് കടകളിലൊക്കെ നമ്മൾ വളർത്തുമൃഗങ്ങളായ പശുവിനും ആടിനും ഒക്കെ കഞ്ഞി വെച്ച് കൊടുക്കാൻ പഴയ കാലങ്ങളിൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരുതരം പിണ്ണാക്കാണ് കടലപ്പിണ്ണാക്ക്. അതായത് കപ്പലണ്ടി ആട്ടിയതിന് ശേഷം കിട്ടുന്ന പിണ്ണാക്ക്. അത് പിന്നെ നല്ലൊരു വളമാണ്, നല്ലൊരു വളമാണ്. അത് വാഴയ്ക്കൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട, ഖരരൂപത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കടലപ്പിണ്ണാക്ക്. പിന്നെ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വാഴയ്ക്ക് മറ്റ് രോഗ കീടബാധകൾ വരാതിരിക്കാൻ, എന്ന് വെച്ചാൽ മാണപ്പുഴു, പിണ്ടിപ്പുഴു, പിന്നെ ഇങ്ങനൊന്നുമുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാനാണ് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ നോക്കിയിട്ട് എൻ്റെ ഈ വാഴയ്ക്കൊന്നും തന്നെ ഇലകൾക്കൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. കാരണം ഇപ്പം വ്യാപകമായ ഒരു പരാതിയുള്ളത് വാഴകൾക്ക് ആദ്യമായിട്ട് വാഴകളുടെയൊക്കെ ഇല പഴുക്കുകയും പിന്നീട് ഇല കരിഞ്ഞു പോവുകയും ചെയ്യുന്നതായിട്ടൊരു പരാതി നമ്മൾ മൊത്തത്തിലിപ്പം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണമായിട്ട് പലരും പറയുന്നത് പൊട്ടാഷിൻ്റെ കുറവാണെന്നാണ്. പൊട്ടാഷ് എന്ന് പറയുന്ന ഒരു സംഗതി കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി, അതങ്ങ് മാറുമെന്നാണ് പറഞ്ഞത്. എന്തായാലും രാസവളം കൃഷി ചെയ്യാത്ത നമ്മൾ, രാസവളം കൃഷി ചെയ്യാത്ത നമ്മളെന്ന് പറയുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ ഈ കൃഷി ചെയ്യുന്ന ആ രീതി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അയാളുടെ വീട്ടിലേക്ക് വേണ്ട കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഉതകുന്ന കൃഷി രീതികളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാസവളം ഇട്ട് കൃഷി ചെയ്യുന്ന രീതി കാണിച്ചു കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ജൈവ വളം കൃഷി കാണിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാനാണ്. പിന്നെ എനിക്ക് പുരയിടമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറേ അധികം വാഴകളൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. അങ്ങനെ നട്ട് വളർത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ആവശ്യത്തിന് വാഴ കൊലയെടുത്തതിന് ശേഷം, ഇപ്പോൾ എനിക്ക് 300 മൂട് വാഴയുണ്ടെങ്കിൽ 300 കൊലയൊന്നും എനിക്ക് വേണ്ടല്ലോ, ചെറിയ കൊലകളൊക്കെ മതി. ബാക്കിയെല്ലാം ഞാൻ വിൽക്കുന്നത്, എനിക്ക് ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ, അതായത് ഈ വാഴയും അതുപോലെ തന്നെ മറ്റെല്ലാം ഇത് വിൽക്കുന്ന വാട്സാപ്പ് കൂട്ടായ്മ, അത് നമ്മുടെ കൃഷിയെപ്പറ്റി നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളവരാണ്. അവർ ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് അവരെ അറിയിക്കുകയും അവരത് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെ എനിക്ക് നല്ല വില കിട്ടുകയും ചെയ്യുന്നുണ്ട്. നല്ല വില എന്ന് പറഞ്ഞാൽ അന്യായ വിലയല്ല, അവർക്ക് താങ്ങാൻ പറ്റുന്ന വില. കാരണം തമിഴ്നാട്ടിൽ നിന്നും വരുന്ന പച്ചക്കറിക്കൊക്കെ തീരെ വിലക്കുറവാണ്. അതിനെക്കാട്ടി അല്പം കൂടെ വില കിട്ടിയെങ്കിലേ നമുക്കിത് താങ്ങാനാവത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെന്ന് വെച്ചാൽ അവിടെ ഉൽപ്പാദന മേഖലയുണ്ട്. അതായത് വളമായാലും എല്ലാത്തിൻ്റെ ഉൽപ്പാദന മേഖല അവിടെ ഉണ്ട്. ഇപ്പം കോഴി, നമ്മളിവിടെ കോഴിയെ വളർത്തുവാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് കോഴിത്തീറ്റ വന്നെങ്കിലേ നമുക്ക് കൊടുക്കാൻ ഒക്കൂ. എന്നാൽ അവർക്കാണെങ്കിൽ അവിടെ നിന്ന് തന്നെ കോഴിത്തീറ്റ വാങ്ങിക്കാം. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇത്തരത്തിൽ നമ്മൾ കൃഷി ചെയ്താൽ ഇങ്ങനെ വിൽപ്പന സൗകര്യം ഉണ്ടാക്കിയെങ്കിലേ നമുക്ക് പിന്നെ ഒരു ഇതുണ്ടാവത്തുള്ളൂ. അല്ല പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു മൂടോ രണ്ട് മൂടോ അല്ലെങ്കിൽ ഒരു 4 മൂട് വാഴക്കുള്ളൊന്നും ഒരു വീട്ടിലേക്ക് ആവശ്യമില്ല. കാരണം ഞാൻ ഈ ചെയ്യുന്ന രീതിയാണെങ്കിൽ 4 മൂട് വാഴയുണ്ടെങ്കിൽ തന്നെ ഒരു വർഷത്തിൽ ഒരുപാട് കൊലകൾ കിട്ടും. കാരണം അതിൻ്റെ വിത്തൂടാണ് നമ്മൾ നടത്തുന്നത്. അപ്പം ഈ കപ്പ വാഴ ഈ ഒരു സെൻറ്റ് സ്ഥലത്തിനകത്ത് ഞാൻ ഏതാണ്ട് 1 2 3 4 5 മൂട് കപ്പയിട്ടു. അതുപോലെ തന്നെ 3 മൂട് കപ്പ വാഴ നട്ടു. ഇനി ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഏതാണ്ട് ഒരു മൂട് കൊച്ചുചേമ്പ്. കൊച്ചുചേമ്പ് നമുക്കറിയാം, പണ്ട് കാലം മുതൽ തന്നെ, വളരെ പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ പിന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചേമ്പ് വർഗ്ഗ വിളയാണ് കൊച്ചുചേമ്പ്. വളരെ ചെറിയ വിത്തുകളാണ്. വളരെ ചെറിയ വെച്ചാൽ നമ്മുടെ ചീമച്ചേമ്പിൻ്റെ ഒന്നും അത്രയുള്ള വിത്തുകളൊന്നും ഇല്ലെങ്കിലും നല്ല പിന്നെ കാണാൻ നല്ല രസമുള്ളതും എന്നാൽ എല്ലാ വിഭവങ്ങൾക്കും ചേർക്കാൻ പറ്റുന്ന അവിയലിനകത്തായാലും അതുപോലെ തന്നെ കറിക്കകത്തായാലും അപ്പോൾ ഒക്കെ ചേർക്കാൻ പറ്റുന്നതുമായ ഒരു ചേമ്പാണ് ഈ കൊച്ചിയേമ്പെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു മൂട് കൊച്ചിയേമ്പേ നട്ടിട്ടുള്ളൂ. കാരണം കൊച്ചിയേമ്പിന് കൊഴുപ്പ് അല്പം കൂടുതലാണ്. കൊഴുപ്പെന്ന് വെച്ചാൽ ദോഷമല്ല, ഒരു പച്ചക്കറിയുടെയും കൊഴുപ്പ് മനുഷ്യ ശരീരത്തിന് യാതൊരു ദോഷവും ചെയ്യത്തില്ല എന്ന കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ. നമ്മൾ ഭയക്കരുത്. ആൾക്കാർ നമ്മളെ ഭയപ്പെടുത്തുന്നത് നമ്മൾ മനസ്സിലാക്കുക. കാരണം മണ്ണിൽ വളരുന്ന, നമ്മൾ കൃഷി ചെയ്യുന്ന, പ്രത്യേകിച്ചും ജൈവവളങ്ങളിട്ട് കൃഷി ചെയ്യുന്ന ഒരു പച്ചക്കറികൾക്കും നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കാൻ കഴിയത്തില്ല. എങ്കിലും ഒരു കാര്യം ഓർക്കണം, അധികമായാൽ അമൃതം വിഷമാണ്. ചേമ്പ് തന്നെ അങ്ങ് സ്ഥിരമായിട്ടങ്ങ് കഴിക്കുക, അമിതമായിട്ടങ്ങ് കഴിക്കുക, അത് ചിലപ്പോൾ കുഴപ്പമുണ്ടാകും. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഒരു ദിവസം ചേമ്പ് ഉപയോഗിച്ച് കറി വെക്കുകയാണെങ്കിൽ മറ്റു ദിവസം വേറെ എന്തെങ്കിലും ഉപയോഗിച്ചായിരിക്കണം കറി വെക്കുക. അങ്ങനെ രീതിയിൽ നമ്മളെ പിന്തുടരുക. അങ്ങനെ നമ്മുടെ കൊച്ചിയമ്പ്, ഈ കൊച്ചിയമ്പ് ഒക്കെ നട്ടിട്ട് ഇപ്പോൾ 3 മാസമായി. ഇത് വൃശ്ചിക മാസം ആകുമ്പോഴത്തേനെ ഇത് കിളയ്ക്കാൻ നമുക്ക് ഇത് വിളവെടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അല്പം സ്ഥലം കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പരീക്ഷണം കൂടെ ഞാൻ നടത്തി നോക്കിയിട്ട് ഇവിടെ ഒരു കൂനയൊക്കെ ഉണ്ടാക്കി 2 ചീനിയുടെ കമ്പ്, അതായത് 2 കമ്പ് മുറിച്ച് ഒരു മൂട്ടിൽ നട്ടു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് കിളിച്ച് ഇതിപ്പോൾ ഒരു മാസമേ ആയുള്ളൂ. ഇതിന് വളമൊക്കെ ഞാൻ ചെയ്തു.
അപ്പം അങ്ങനെ വന്നപ്പോഴേ മറ്റ് ഒരു ഇച്ചിരി സ്ഥലം കിട്ടി. അവിടെ ഞാൻ എന്ത് ചെയ്തറിയോ, ഇത് വെളുത്ത താമരക്കണ്ണൻ ചേമ്പ് നോക്കിയിട്ട് മനോഹരമായ രസമുള്ള ഇലകളോടുകൂടിയ വെളുത്ത താമരക്കണ്ണൻ ചേമ്പ്. ഇതിൻ്റെ വിത്തുകൾ നല്ല വളരെ വലിപ്പമുള്ളതാണ് എന്ന് മാത്രമല്ല ഇത് കഴിക്കാൻ വളരെ സ്വാദിഷ്ടമാണ്. വലിയ പരിചരണമൊന്നുമില്ല, തന്നെ ധാരാളം വിത്തുണ്ടാവുന്നതാണ് ഈ വെളുത്ത താമരക്കണ്ണൻ ചേമ്പ്. അപ്പോൾ താമരക്കണ്ണൻ ചേമ്പിനെ പറ്റി പറയുമ്പോഴേ, താമരക്കണ്ണൻ ചേമ്പ് ഞാൻ തന്നെ മൂന്നിനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. വെളുത്ത താമരക്കണ്ണൻ ചേമ്പ്, വയലറ്റ് താമരക്കണ്ണൻ ചേമ്പ്, വലിയ താമരക്കണ്ണൻ ചേമ്പ്. വലിയ താമരക്കണ്ണൻ ചേമ്പ് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ യാതൊരു പരിചരണവും ഇല്ലാതെ തന്നെ എവിടെ കൊണ്ടുപോട്ടാലും ഒരു കൊട്ട നിറച്ച് നമുക്ക് ചേമ്പിൻ്റെ വിത്ത് കിട്ടും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ 2 മൂട് താമരക്കണ്ണൻ ചേമ്പ് ഞാൻ ഇവിടെ നട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം കൂടെ കിടന്നു. ആ കിടന്ന സ്ഥലത്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരു നോക്കിയപ്പോൾ 2 കമ്പ് 2 ചീനി നടാനുള്ള സ്ഥലമില്ല. എന്നാൽ ഒരു കമ്പ് ചീനി നട്ട് കഴിഞ്ഞ് പിന്നെ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു കൂനയാക്കിയപ്പോഴ് വലിയ കൂനയായി. അവിടെ ഞാൻ എന്ത് ചെയ്തു, ഒരു 3 കമ്പ് ചീനി 3 മുട്ട് അവിടെ നട്ടു. നട്ടത് 3ഉം കിളിച്ച് അതിനിപ്പോൾ ഒരു വളവും ചെയ്തു. തീർച്ചയായിട്ടും ഇതിൽ നിന്നും കിഴങ്ങുണ്ടാകും. പിന്നെ ഈ ഒരു സെൻറ്റിനകത്ത് അല്പം താഴെയായിട്ട് നോക്കിയാട്ടെ, ഈ തിടലിനോട് ചേർന്ന് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഞാനിവിടെ വഴുതന നട്ടു. ഈ വഴുതന മഴയൊക്കെ ആയിരുന്നു എങ്കിലും ഇലയൊക്കെ അല്പം പുഴുവൊക്കെ തിങ്കളും എൻ്റെ പരിചരണം മൂലം ആ അവശതയൊക്കെ മാറി. ഇപ്പം ഇത് കായ്കളൊക്കെ നോക്കിയാട്ടെ, ചെറിയ കായ്കളൊക്കെ പിടിച്ച് ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ വരികയാണ്, കണ്ടോ, ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അത് പ്രയോജനം ചെയ്യും, ഇതെല്ലാം പ്രയോജനം ചെയ്യും. അപ്പോൾ ഇതിനകത്തൊരു സംശയം നിങ്ങൾക്കുള്ളത്, എന്തിനാണ് ഇതിനകത്ത് ഈ നമ്മുടെ കമ്പ് തടിയൊക്കെ വാരിയിട്ടേക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ മഴയൊക്കെ ഉള്ള സമയങ്ങളിൽ നമ്മൾ ഇങ്ങനെ വഴുതനയ്ക്കും പച്ചക്കറികൾക്കൊക്കെ ഈ ഒരു പുതപ്പിട്ട് ഇങ്ങനെ കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ മഴ പെയ്ത് ഇതിൻ്റെ വളമൊക്കെ ഒലിപ്പിച്ച് അങ്ങ് കൊണ്ടുപോകും. പ്രിയ സുഹൃത്തുക്കളെ, ഇതേപോലെ മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാം. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾ അല്ല ഞങ്ങളുടെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ഒരാൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്കിതുവരെ താങ്ങായി തണലായി എന്നെ വളർത്തി വലുതായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.